കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതികളിലൂടെ അനവധി മാറ്റങ്ങളുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിലെ നൂതനവും ആധുനികവുമായ പദ്ധതികളാണ് ഇതിൽ പ്രധാനം. പേരുകേട്ട ബ്രണ്ണൻ കോളേജ് മുതൽ മണ്ഡലത്തിലെ സ്കൂളുകളിൽ മികച്ച ക്ലാസ് മുറികളും മറ്റ് സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിന് കിഫ്ബിയിൽ നിന്ന് ഫണ്ട് ഉണർവായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമാണ് ധർമ്മടം. പിണറായി വിജയൻ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ബ്രണ്ണൻ കോളേജിനെ മികവിന്റെ കേന്ദ്രമാക്കുന്നതിനായി 97 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ 21.5 കോടി രൂപ അനുവദിച്ചു. പുതിയ അക്കാദമിക് ബ്ലോക്ക്, പെൺകുട്ടികൾക്കായുള്ള ഹോസ്റ്റൽ എന്നിവയും പദ്ധതിയിലുണ്ട്. പിണറായി എഡ്യൂക്കേഷൻ ഹബിനായി 50 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അന്താരാഷ്ട്ര നിലവാരമുള്ള ITI, residential സൗകര്യത്തോടുകൂടിയുള്ള IAS academy, hotel management college എന്നിവ ആദ്യഘട്ടത്തിൽ നിർമ്മിക്കും. വേങ്ങാട് EK Nayanar സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് 3 കോടി രൂപയും നൽകിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ക്ലാസ് മുറികളും ശൗചാലയങ്ങളും ഒരുക്കുന്നതിന് പദ്ധതി ഉപകാരപ്രദമായി. ആകർഷണീയമായ കെട്ടിടങ്ങളും പുതുമ നിറഞ്ഞ അന്തരീക്ഷവും വിദ്യാർത്ഥികൾക്ക് പുതുമ പകർന്നു നൽകുന്നു. അതുകൊണ്ട് തന്നെ പഴയ കാലത്തിൽ നിന്ന് വിഭിന്നമായി സർക്കാർ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ധാരാളമായി എത്തുന്നു. ചാല, പെരളശ്ശേരി, മുഴപ്പിലങ്ങാട്, പിണറായി, പാലയാട് എന്നിവിടങ്ങളിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സാമ്പത്തിക സഹായങ്ങളെത്തി.